ഇന്ന് എൻ്റെ വീടിൻ്റെ അടുക്കളയുടെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ഒരു കാന്താരിയാണ്, വെള്ള കാന്താരി. ഇത് ഞാൻ വയനാട് പോയപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു മുളക് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അതിൻ്റെ അരിയിട്ട് പാകിയാണ് ധാരാളമായിട്ട് നമുക്കിവിടെ മുളകുണ്ടായിട്ടുണ്ട്. ഇതാ ഇത് മറ്റൊരു ചീനി, ഇതിലും ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതൊരു ചേമ്പാണ്. ഈ ചേമ്പ് ഞാൻ കുമളിയിൽ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കറുത്ത ചേമ്പ്, നല്ല സ്വാദാണ് കേട്ടോ ഇത് വെച്ച് തോരൻ വെച്ചാൽ. അതുപോലെ തന്നെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചീര, ചീര എന്നാണ് അവർ പറഞ്ഞത്. ഇതും കറി വെച്ച് കഴിഞ്ഞാൽ ഇതേതാണ്ട് നമ്മുടെ കപ്പളോ അല്ലെങ്കിൽ കപ്പയുടെ തണ്ടോ ഒക്കെ പോലെ ഇരിക്കും. ഇതും കറി തോരൻ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നൊക്കെ എടുത്ത് തോരൻ വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതും കൊണ്ട് തോരൻ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തോരൻ വെച്ചതിന് ശേഷം അതിൻ്റെ കൂമ്പുകൾ ഒരുപാട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഞാനിത് വയനാട്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.